സഞ്ചാരികൾക്ക് ദൃശ്യമനോഹരമായ കാഴ്ചയൊരുക്കി തേനിയിലെ മുന്തിരിപ്പാടങ്ങൾ. സീസണായാൽ തമിഴ്നാട്ടിലെ മുന്തിരിത്തോട്ടങ്ങളിൽ വിനോദസഞ്ചാരികളുടെ അത്യപൂർവമായ തിരക്കാണ്. പൂസാലംപെട്ടിയിലെ ഷൺമുഖവേൽ മുന്തിരിത്തോട്ടത്തിലെ കാഴ്ചകൾ നമുക്കൊന്ന് ആസ്വദിക്കാം. മുന്തിരിത്തോട്ടങ്ങൾക്ക് ഏറെ പ്രസിദ്ധമാണ് തമിഴ്നാട്. ഇടുക്കിയുമായി അതിർത്തി പങ്കിടുന്ന അയൽ സംസ്ഥാനമെന്ന നിലയിൽ നിരവധി ആളുകൾ വിവിധ ആവശ്യങ്ങൾക്കായി ഇവിടേക്ക് പോകാറുമുണ്ട്. ജില്ലാ അതിർത്തിയായ കുമളിയിലെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ തേനി ജില്ലയുടെ തുടക്കമായ കമ്പത്തേക്കാണ് നാം ആദ്യമെത്തുക. മുന്നോട്ടുള്ള യാത്രക്കിടയിൽ പാതയുടെ ഇരുവശങ്ങളിലും മുന്തിരി വിൽപ്പനക്കാരെ കാണുവാനും കഴിയും. ഇവിടെ നിന്നും അധികം ദൂരെയല്ലാതെ നിരവധിയായ മുന്തിരി ഫാമുകളുമുണ്ട്. സീസണായാൽ തമിഴ്നാട്ടിലെ മുന്തിരിത്തോട്ടങ്ങളിൽ വിനോദസഞ്ചാരികളുടെ അത്യപൂർവമായ തിരക്കാണ്. ഇതിലൊന്നാണ് പൂസാലംപെട്ടിയിലെ ഷൺമുഖവേൽ മുന്തിരിത്തോട്ടം. ഇവിടെയും ഫാം സന്ദർശിച്ച് മുന്തിരിക്കുലകൾ കാണുവാനും വാങ്ങുവാനുമായി നിരവധി വിനോദസഞ്ചാരികളാണ് ദിനംപ്രതി എത്തുന്നത്. സഞ്ചാരികൾ എത്രമാത്രം എത്തിയാലും ഫാമിന്റെ പ്രവർത്തനങ്ങൾ വിവരിച്ചു നൽകുവാനായി തോട്ടത്തിലെ തൊഴിലാളികളും തയ്യാറാണ്. കമ്പം മേഖലയിലൂടെ കടന്നുപോകുന്ന മുഴുവൻ സഞ്ചാരികളെയും സീസൺ എത്തിയതോടെ മുന്തിരിത്തോപ്പുകൾ മാടി വിളിക്കുന്ന മനോഹരമായ കാഴ്ചയാണ് ഇവിടെ കാണാനാവുന്നത്. News bureau, M D news.
Onam വരുന്നേ! ഈ ഓണത്തിന് പാം എലഗന്റയിൽ ഓഫറുകളുടെ മഹാത്ഭുതം.
പാം എലഗന്റെ പാലയിൽ ഓണം ഓഫേഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓഫറുമായി ബന്ധപ്പെട്ട് ഇരുപത് രൂപ മുതൽ പ്രീമിയം ക്വാളിറ്റി ടൈൽസ് നമ്മുടെ ഷോറൂമിൽ അവൈലബിൾ ആണ്. ഓഫർ ഐറ്റംസ് ഒരു ലക്ഷം സ്ക്വയർ ഫീറ്റ് വീതം സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മണിക്കൂറുകൾക്കകം നിങ്ങൾക്ക് ഫ്രീ ഡെലിവറി ലഭിക്കുന്നതാണ്.
പാം എലഗന്റെ, രാമപുരം റോഡ്, പാല.